ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം Nedumangad സമീപമാണ്. അതായത് Nedumangad നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി കരിപ്പൂർ വില്ലേജ് ഓഫീസിന് സമീപത്തായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. വില്ലേജ് ഓഫീസ് കഴിഞ്ഞ് ഏകദേശം നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ദാ വലത്തേക്ക് ഈ ഒരു റോഡ് കാണാം. ഈ റോഡ് ഇറങ്ങുമ്പം തന്നെ വലത്തോട്ട് ഒരു റോഡ് കട്ടാവുന്നുണ്ട്. അതായത് ഈ രണ്ട് റോഡ് ഫ്രണ്ടേജിലായിട്ട് നമുക്കൊരു മുപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഫുള്ളായിട്ട് റബ്ബർ വെച്ചിരിക്കുവാണ്. പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്ത ഭൂമിയാണ്. അതായത് നിങ്ങൾക്കിതിൽ ഈ റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താണിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. മണ്ണടിച്ചൊന്ന് ലെവലാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് വീടൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്തുള്ള വിലയെക്കാട്ടും വിലക്കുറവിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടുത്തൊക്കെ നോക്കുകയാണെങ്കിൽ സ്ഥലം വിൽപ്പനയ്ക്കെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒന്ന് വിളിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കിയാൽ മതിയാകും കേട്ടോ. കാരണം അത്രയും നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. ആ രീതിയിലാണ് ഇവിടുത്തെ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പെർ സെൻറ്റ് നയൻറ്റി തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. Nedumangad നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ഡിസ്റ്റൻസാണ്. കരിപ്പൂർ വില്ലേജ് ഓഫീസാണ് നമുക്ക് ലാൻഡ് മാർക്ക് കേട്ടോ. അതിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും, ആ ഒരു റോഡ് ഫ്രണ്ടേജും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കിട്ടുന്നുണ്ടാവും. പെർ സെൻറ്റ് നയൻറ്റി തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. മുപ്പത് സെൻറ്റ് സ്ഥലമാണേ ഉള്ളത്.